പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. തൻ്റെ ജീവിതം തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് കൺമണി ഉറപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ സമയം ധനലക്ഷ്മിയാകട്ടെ ചെന്ന് കണ്ടിരിക്കുകയാണ് കൺമണിയുടെ അച്ഛനെ. അവളെ ഇവിടെ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. ഇനി അവൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് എനിക്കൊന്ന് കാണണം. അവള് വല്ല റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റേഷനിലോ പോയി പിച്ചയെടുത്ത് ജീവിക്കണം. അതിനുവേണ്ടി തന്നെയാ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തത്. ധനലക്ഷ്മി, നീ ചെയ്യുന്നതൊന്നും ശരിയായ കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതിനെല്ലാം നീ ഒരു നാൾ ദുഃഖിക്കും. ഞാൻ ഒരു ദുഃഖവും അനുഭവിക്കാൻ പോകുന്നില്ല കളവാ. ആദ്യം നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കുക. ഞാനിവിടെ സുഖമായി ജീവിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനി ഈ കാര്യം മറ്റാരെയെങ്കിലും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങളും ഇവിടെ നിന്ന് ഔട്ടാകും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട എന്ന് ഞാൻ ഇപ്പോൾ തന്നെ വ്യക്തമാക്കുകയാണ്. ധനലക്ഷ്മി തീരുമാനമെടുത്താൽ അതിൽ നിന്ന് മാറുകയില്ല, അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ തിരിച്ചടി നിങ്ങൾക്ക് ഉണ്ടാകും. ഇതോടെ നിസ്സഹായനായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. എന്നാൽ ഇതേ സമയം കൺമണിയാകട്ടെ തിരിച്ചടികൾ കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കൺമണി ചെന്നിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക് വരുണിനെ കാണാൻ. അവിടെ കൺമണിയെ കാണുന്ന വരുൺ സന്തോഷിക്കുകയാണ്. ഓ, ഒടുവിൽ നീ എന്നെ തേടി വന്നു അല്ലേ? എനിക്കറിയാം നീ എന്നെ തേടി വരുമെന്ന്. എടാ, ഞാൻ നിന്റെ കാലനായിട്ടാ വന്നിട്ടുള്ളത്, അല്ലാതെ നിന്നെ കൊണ്ടുള്ള പ്രണയം മൂത്തിട്ടൊന്നുമല്ല, മനസ്സിലായോ? അതെന്താ കൺമണി അങ്ങനെ പറയുന്നേ? ഏ, നമ്മുടെ വിവാഹം ഇനിയും നടത്താൻ എനിക്ക് സമ്മതമാണ്, ഒരു പ്രശ്നവുമില്ല ആ കാര്യത്തിൽ. ദേ ഒന്നങ്ങട് തന്നാണ്ടല്ല അവൻ്റെ ഒരു വിവാഹം.
നിന്നെയൊന്നും വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല. ആ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞതാ. മര്യാദയ്ക്ക് ഇനി ശല്യം ചെയ്യാൻ വരാതെ ജീവിച്ച നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ല, പറഞ്ഞേക്കാം. കൺമണി എന്താ അങ്ങനെ ഇപ്പോ പറയുന്നേ? ഇത് കൺമണിയുടെ അവസാന തീരുമാനമാ, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് കൺമണി പോകാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും അപ്പോൾ നമ്മുടെ കല്യാണം അത് നടത്തിയേ പറ്റൂ, അല്ലെങ്കിൽ വീടൊന്നും ഞാൻ വിട്ടുതരില്ല. ഇടാ നിന്നോട് പറഞ്ഞാ മനസ്സിലാകില്ലേ? അവിടെ കിടക്കുന്ന സിസർ ഉപയോഗിച്ചുകൊണ്ട് കുത്തിക്കൊല്ലാൻ ശ്രമിക്കുകയാണ് കൺമണി. ഇത് മര്യാദക്ക് അടങ്ങി ഒതുങ്ങി പോയാൽ നിനക്ക് കൊള്ളാം. ഇനിയും എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കാനായി വന്ന കൊന്നുകളയും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കൺമണിയുടെ തീരുമാനമാണ്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് വരുൺ. ഇല്ല കൺമണി, ഞാൻ വരില്ല. അയ്യോ, എന്നെ ഒന്നും ചെയ്യാതിരുന്നാൽ മാത്രം മതി. ഉം ശരി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ കൺമണി. എന്നാൽ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. മാനസ ആന്റിയമ്മയെ ചെന്ന് കാണുന്നു. ആന്റിയമ്മ, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ കൃഷിനെ എനിക്ക് നഷ്ടപ്പെടും എന്നുള്ള പേടിയും എനിക്കുണ്ട്. ആന്റിയമ്മ സഹായിച്ചേ പറ്റൂ. നീ പേടിക്കാതിരിക്കേ, സമയം കടന്നുപോയിട്ടൊന്നുമില്ലല്ലോ. കൃഷി ഇപ്പോഴും ഇവിടെ തന്നെയില്ലേ? അവന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് നീ യാതൊരു വിധത്തിലും പേടിക്കണ്ട. എന്തിനും ഏതിനും ഞാനുണ്ട് കൂടെ. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോകും. ഞാനത് നടത്തി കാണിച്ചു തരാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആന്റിയമ്മ. Do like, share and subscribe.